ഓം നമഃശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ജാതകത്തിലെ ഗ്രഹനിലയിൽ പത്താം ഭാവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. ഈ ഭാവത്തെ കർമ്മഭാവം എന്ന് പറയുന്നു. പേരുകൊണ്ട് സൂചിപ്പിക്കുന്നത് പോലെ ജാതകന്റെ തൊഴിലുമായി ബന്ധപ്പെട്ട ശുഭാശുഭങ്ങളുടെ സൂചനകൾ ഈ ഭാവത്തിന്റെ സൂക്ഷ്മ നിരീക്ഷണത്തിൽ നിന്ന് ജ്യോതിഷിമാർ മനസ്സിലാക്കിയെടുക്കുന്നു. അതുമായി ബന്ധപ്പെട്ട രഹസ്യ വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ജ്യോതിഷ വിഷയങ്ങളോട് താല്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും പുതിയ ഒരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സഹർഷം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ഈ ഭാവം കൊണ്ട് പ്രധാനമായും ചിന്തിക്കുന്നത് ആജ്ഞ, അഭിമാനം, പ്രവൃത്തി, കീർത്തി, വിജ്ഞാനം, വിദ്യ, ഉറക്കം, കൃഷി, വസ്ത്രം, പ്രവർജ്യ തുടങ്ങിയ ജാതകനെ സംബന്ധിക്കുന്ന വിഷയങ്ങളാണ്. ഈ വക കാര്യങ്ങളിലെ ജാതകന്റെ ശുഭങ്ങളും അശുഭങ്ങളും ആയ കാര്യങ്ങൾ അറിയേണ്ടി വരുമ്പോൾ ഈ ഭാവത്തിലേക്ക് ഏതെല്ലാം ഗ്രഹങ്ങൾ ബന്ധപ്പെട്ട് നിൽക്കുന്നു, ഏതെല്ലാം ഭാവങ്ങളുടെ അധിപന്മാരാണ് ബന്ധപ്പെട്ട് നിൽക്കുന്നത് എന്നതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ജ്യോതിഷിമാർ ജാതകരുടെ ശുഭാശുഭങ്ങൾ നിർണയിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ പറയാം. ആദ്യമായി പത്താം ഭാവാധിപൻ ലഗ്നഭാവം മുതൽ അഥവാ ഒന്നാം ഭാവം മുതൽ 12-ാം ഭാവം വരെ ഏതെങ്കിലും ഒരു ഭാവത്തിൽ നിൽക്കുമ്പോൾ ഉള്ള ഫലങ്ങൾ പരിശോധിച്ച് നോക്കാം. ആദ്യമായി പത്താം ഭാവാധിപൻ ലഗ്നത്തിൽ നിന്നാൽ, അതായത് ഒന്നാം ഭാവത്തിൽ നിന്നാൽ ജാതകൻ ദിനംതോറും പുഷ്ടിപ്പെടുന്നവനും അഥവാ ഉയർച്ച പ്രാപിക്കുന്നവനും ചെറുപ്പത്തിൽ രോഗി ആയിരിക്കുന്നവനും പിന്നീട് ശേഷം കാലം സുഖം പ്രാപിക്കുന്നവനും ആയിരിക്കും. ഈ ജാതകന് കവിതകൾ രചിക്കുന്നതിനുള്ള നല്ല കഴിവും ഉണ്ടായിരിക്കുന്നതാണ്. അടുത്തത് പത്താം ഭാവാധിപൻ രണ്ടാം ഭാവത്തിലും മൂന്നാം ഭാവത്തിലും ഏഴാം ഭാവത്തിലും ഒൻപതാം ഭാവത്തിലും നിൽക്കുമ്പോൾ ജാതകൻ നല്ല സത്യസന്ധത ഉള്ളവനും ധാർമ്മികനും ആയിരിക്കുന്നതാണ്. അടുത്തത് പത്താം ഭാവാധിപൻ ജാതകത്തിലെ ഗ്രഹനിലയിൽ നാലാം ഭാവത്തിലോ പത്താം ഭാവത്തിലോ ആണ് നിൽക്കുന്നതെങ്കിൽ ജാതകൻ നല്ല അറിവും പാണ്ഡിത്യവും നേടുന്നവനും ഗുരുക്കന്മാരോടും ദേവന്മാരോടും നല്ല ഭക്തി ഉള്ളവനും കൃത്യനിഷ്ഠയും ഉത്സാഹശീലവും പരാക്രമവും ഉള്ളവനും എല്ലാ സുഖ അനുഭവങ്ങളും അനുഭവിക്കുന്നവനും ആയിരിക്കും. അടുത്തത് പത്താം ഭാവാധിപൻ അഞ്ചാം ഭാവത്തിലോ 11-ാം ഭാവത്തിലോ ആണ് നിൽക്കുന്നതെങ്കിൽ ജാതകൻ നല്ല ധനപുഷ്ടിയുള്ളവനും സന്താനലാഭം ഉള്ളവനും എപ്പോഴും സുഖാനുഭവങ്ങളും സന്തോഷവും അനുഭവിക്കുന്നവനും ആയിരിക്കും. അടുത്തത് പത്താം ഭാവാധിപൻ 6, 8, 12 തുടങ്ങിയ ദുസ്ഥാനങ്ങളിൽ ഏതിലെങ്കിലും ഒന്നിൽ നിൽക്കുമ്പോൾ ജാതകന് പലവിധങ്ങളായ കഴിവുകളും ഗുണങ്ങളും ഉണ്ടാകുമെങ്കിലും അത് അനുഭവിക്കുവാനുള്ള യോഗം തീരെ ഉണ്ടായിരിക്കുകയില്ല. എപ്പോഴും ശത്രുക്കളും മറ്റും ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയും ജാതകന് ഒരിക്കലും ശരീരസുഖമോ മാനസിക സുഖമോ ഉണ്ടാകുകയും ഇല്ല. മേൽപ്പറഞ്ഞ ഫലങ്ങളാണ് പത്താം ഭാവാധിപൻ ലഗ്നം മുതൽ 12 ഭാവങ്ങളിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്നത്. അടുത്തതായി പത്താം ഭാവത്തിൽ സൂര്യൻ തുടങ്ങി നവഗ്രഹങ്ങളും ഗുളികനും നിൽക്കുമ്പോഴുള്ള ഫലങ്ങൾ പറയാം. ആദ്യമായി പത്താം ഭാവത്തിൽ സൂര്യൻ നിന്നാൽ ജാതകൻ ഭൗതിക സുഖങ്ങളും വലിയ പദവികളും കർമ്മഗുണവും ഉണ്ടാകുന്നവനും നല്ല ഐശ്വര്യവും നല്ല ബലവും ബുദ്ധിശക്തിയും ഉണ്ടാകുന്നവനും. ഈ പത്താം ഭാവം മേടം രാശിയോ ചിങ്ങം രാശിയോ ധനു രാശിയോ ആയിരുന്നാൽ സൂര്യൻ്റെ ദശ അപഹാര ഛിദ്ര കാലങ്ങളിൽ ജാതകന് സമുന്നതമായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാകുന്നതാണ്. അടുത്തത് പത്താം ഭാവത്തിൽ ചന്ദ്രൻ നിന്നാൽ ജാതകൻ കൃഷി, കച്ചവടം, ജലവകുപ്പ് തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട തൊഴിലുകളിൽ ഏർപ്പെടുന്നവനോ അല്ലെങ്കിൽ ഏർപ്പെടുന്നവനും മാതൃസൗഖ്യവും മാതൃസ്വത്തും ലഭിക്കുന്നവനും, അതായത് മാതാവിന് നല്ല സുഖമുള്ളവനും മാതൃസ്വത്ത് ലഭിക്കുന്നവനും സജ്ജനങ്ങൾക്ക് ഇഷ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നവനും ആയിരിക്കും. എന്നാൽ പത്താം ഭാവത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ബലവാനല്ലെങ്കിൽ ജാതകൻ ചഞ്ചല ചിത്തനും ആഡംബരപ്രിയനും ആയിരിക്കും. അടുത്തത് പത്താം ഭാവത്തിൽ ചൊവ്വ നിന്നാൽ ജാതകൻ നല്ല പ്രതാപവും പ്രസിദ്ധനും ആയിരിക്കും. ക്രൂരതയുണ്ടാകും. ജാതകന് എല്ലാ കാര്യങ്ങളിലും വിജയങ്ങളും ഉണ്ടാകും.
ദശാപഹാര ഛിദ്രങ്ങളിൽ, അതായത് ചൊവ്വയുടെ ദശ വരുമ്പോഴും അപഹാരം വരുമ്പോഴും ഛിദ്രകാലങ്ങളിലും നല്ല സ്ഥാനമാനങ്ങളും ഉന്നതിയും ഒക്കെ ജാതകനെ തേടി വരികയും ചെയ്യും. അടുത്തത് പത്താം ഭാവത്തിൽ ബുധൻ നിൽക്കുമ്പോൾ ജാതകൻ തുടങ്ങുന്ന കാര്യങ്ങളെല്ലാം സാധിക്കുന്നവനായിരിക്കും. നല്ല വിദ്വാനും യശസ്സുള്ളവനും വിദ്യ കൊണ്ട് ഉപജീവനം ചെയ്യുന്നവനും ആയിരിക്കും. വിനോദശീലനും സത്കർമ്മങ്ങളെ ചെയ്യുന്നവനും ആയിരിക്കും ഈ ജാതകൻ. അടുത്തത് പത്താം ഭാവത്തിൽ ഗുരുവാണ് നിൽക്കുന്നതെങ്കിൽ ഈ ജാതകൻ നല്ല അഭിമാനമുള്ളവനും നല്ല യശസ്സുള്ളവനും ധാരാളം ധനമുള്ളവനും അധികാരികൾക്ക് എപ്പോഴും പ്രിയപ്പെട്ടവനും നല്ല വഴികളിൽ കൂടി ധനം സമ്പാദിക്കുന്നവനും ആയിരിക്കും. അടുത്തത് പത്താം ഭാവത്തിൽ ശുക്രൻ നിന്നു എങ്കിൽ ജാതകൻ കൃഷി, സ്ത്രീകൾ ഇവയിൽ നിന്ന് ധനവും പ്രഭുതുല്യമായ ജീവിതവും നേടുന്നവനും വലിയ പദവികൾ ഉണ്ടാകുന്നവനും ധാരാളം ബന്ധുക്കളുണ്ടാകുന്നവനും നല്ല കീർത്തിയുണ്ടാകുന്നവനും ആയിരിക്കും. അടുത്തത് പത്താം ഭാവത്തിൽ ശനിയാണ് നിൽക്കുന്നതെങ്കിൽ ഈ ശനി നല്ല ബലവാനാണെങ്കിൽ ജാതകൻ വംശത്തിലെ ശ്രേഷ്ഠനായവനും ശിക്ഷാകർത്താവ്, അതായത് ശിക്ഷ കൊടുക്കുവാൻ യോഗ്യതയുള്ള ആളും ശൂരനായിരിക്കുന്നവനും നല്ല ധനവാനും ആയിരിക്കും. എന്നാൽ ശനി ദുർബലനാണെങ്കിൽ ജാതകൻ തന്നെത്താൻ സമ്പാദിച്ച പണം മാത്രം ഉള്ളവനും മാതൃസൗഖ്യം തീരെ ഇല്ലാത്തവനും നീചമായ കർമ്മങ്ങൾ ചെയ്യുന്നവനും ആയിരിക്കും. അടുത്തത് പത്താം ഭാവത്തിൽ രാഹു നിന്നാൽ ജാതകൻ, രാഹു ബലവാനാണെങ്കിൽ ജാതകന് ദീർഘായുസുണ്ടാകുകയും രാജബഹുമതികൾക്ക് അർഹനാകുകയും, അതായത് സർക്കാരിൽ നിന്നുള്ള ബഹുമതികൾക്ക് അർഹത ഉണ്ടായിരിക്കുകയും തീർത്ഥാടനങ്ങൾ ചെയ്യാൻ യോഗം ഉള്ളവനും നല്ല സഞ്ചാരപ്രിയനും എന്നാൽ ദുർബലനും അല്പസന്താനം മാത്രം ഉള്ളവനും സൽക്കർമ്മങ്ങൾ ചെയ്യാൻ മടിയുള്ളവനും ആയിരിക്കുന്നതാണ്. പത്താം ഭാവത്തിൽ കേതുവാണ് നിൽക്കുന്നതെങ്കിൽ ജാതകന് നല്ല പ്രസിദ്ധിയുള്ളവനും ശൗര്യമുള്ളവനും എന്നാൽ മതവിശ്വാസം തീരെ ഇല്ലാത്തവനും നല്ല ആത്മജ്ഞാനിയും ആയിരിക്കും. ഈ ജാതകൻ ഒരിക്കലും നല്ല കർമ്മങ്ങൾ ചെയ്യുകയില്ല.
അടുത്തത് പത്താം ഭാവത്തിൽ ഗുളികനാണ് നിൽക്കുന്നതെങ്കിൽ ഈ ജാതകന് ധാരാളം അനർത്ഥങ്ങളുണ്ടാകും. അന്യന്മാരുടെ കാര്യത്തിൽ നല്ല ശ്രദ്ധയുള്ളവനായിരിക്കും. ദരിദ്രനുമായിരിക്കും. അശുഭകരങ്ങളായ കർമ്മങ്ങളിൽ മുഴുകി ഇരിക്കുകയും ചെയ്യും. ഇതാണ് പത്താം ഭാവവുമായി ബന്ധപ്പെട്ട ഭാവാധിപൻ എവിടെ നിൽക്കുന്നു എന്നതിൻ്റെ ഫലവും അതുപോലെ പത്താം ഭാവത്തിൽ ഏതൊക്കെ ഗ്രഹങ്ങൾ നിൽക്കുന്നു എന്നതും തമ്മിൽ യുക്തിപൂർവം കൂട്ടിച്ചേർക്കുമ്പോൾ ഏതൊരാളിൻ്റെയും ഫലങ്ങൾ ശ്രമിച്ചു നോക്കുന്ന ഏതൊരാൾക്കും വളരെ എളുപ്പം മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ജാതകം കയ്യിലുള്ളവർക്ക് പരിശോധിച്ച് നോക്കി ശുഭാശുഭങ്ങൾ എളുപ്പത്തിൽ മനസ്സിലാക്കിയെടുക്കാം. വീഡിയോ ശ്രദ്ധിച്ചിട്ടുള്ള എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ സേവനങ്ങൾക്ക് 9605232894 എന്ന ഫോൺ നമ്പറിലോ വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃ ശിവായ.